അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നങ്ങനെ ഒരു കുട്ടി minivlogആണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും അതുപോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ റമദാനൊക്കെ അടുത്തില്ലേ, അപ്പോൾ നമ്മൾ nanachuli സ്റ്റോർ റൂമിനെ ഒന്ന് നനച്ചങ്ങ് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സ്റ്റോർ റൂം കുളിയാണ്. അപ്പോൾ nanachuli സ്റ്റോർ റൂമിനെയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റോർ റൂമിൽ ഒരുപാട് വൃത്തിയാക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഡെയിലി വൃത്തിയാക്കുന്നതാണെങ്കിലും നമുക്ക് എല്ലാവിടെയും ഇങ്ങനെ ഒരുമിച്ച് എടുത്തിട്ടൊന്നും ഡെയിലി നമുക്ക് ക്ലീൻ ആക്കാനും കഴിയില്ല. സ്റ്റോർ റൂമിലുള്ള പാത്രങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് പിന്നെ കിച്ചണിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞളും മുളകൊന്നും ഞങ്ങൾ പാത്രമൊന്നും ഒഴിവാക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തുടക്കുന്നേ ഉള്ളൂ. കാരണം അത് ഒഴിവാക്കിയാൽ വലിയൊരു റിസ്ക്കാണ്. അത് കാലിയാകുമ്പോൾ കഴുകിയിട്ട് അന്നേരം കഴുകിയെടുക്കാം. ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് വാഷ് ബേസിന് വേണ്ടിയിട്ട് നമ്മൾ കൊതുക് കയറുന്നതിന് ജസ്റ്റ് ഒന്ന് വെച്ചുകൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ണാമ്പിലൊക്കെ തട്ടിയെടുക്കുകയാണ്. nanachuli കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും. കാരണം അത് തുടങ്ങിയോളൂ nanachuli പറഞ്ഞിട്ട്. കാരണം nanachuli നമുക്ക് ഒരുമിച്ചെടുക്കുമ്പം ഭയങ്കര ടാസ്ക് ആയിരിക്കും. കാരണം ഭയങ്കര ടയേർഡുമായിരിക്കും. വീട് മൊത്തമായിട്ട് nanachuli അയക്കാന്ന് പറഞ്ഞിട്ട് വീട് മൊത്തം നമ്മൾ ക്ലീനാക്കാനായിട്ട് ഇറങ്ങിയിട്ട് ആ ഒരു ദിവസം അതിനെ മാറ്റി വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് അന്ന് മൊത്തമായിട്ട് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ടയേർഡാവുകയും ചെയ്യും, മടി നമ്മളെ സമ്മതിക്കുകയില്ല. കുറച്ച് ക്ലീനാക്കി കുറച്ച് ക്ലീനാക്കി എല്ലാവിടെയും നല്ല രീതിയിൽ ക്ലീനാവുകയുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഞാൻ ചെയ്യുന്നത് പിന്നെ ഓരോ ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ റൂം ക്ലീൻ ചെയ്യുന്നത് കാണിച്ചില്ലേ, അങ്ങനെ ഓരോ റൂമും അതുപോലെ കിച്ചണും അങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം സെലക്ട് ചെയ്തിട്ട് ക്ലീനാക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ റമളാൻ അടുക്കുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ലാസ്റ്റ് മൊത്തമായിട്ടൊന്ന് വണ്ണാമ്പിലൊക്കെ പൊക്കിയിട്ട് ഒന്ന് അടിച്ചു വാരി തുടച്ചാൽ മതിയല്ലോ. അങ്ങനെ ഓരോ ഭാഗം സെലക്ട് ചെയ്ത് ക്ലീൻ ആക്കുമ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ ഇവിടെ ഉള്ള സാധനങ്ങളുള്ള ഇതൊക്കെ ഓരോരോ കവറിലോട്ടേക്കായിട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകിയെടുക്കുകയാണ്. നമ്മൾ എത്ര മേലെ തുടച്ചെടുത്താലും നമ്മൾ ഓരോന്ന് ഒഴിയുമ്പോൾ തുടച്ചാലും നമുക്ക് റമളാൻ അടുക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചൊന്ന് ഒഴിച്ച് നല്ല രീതിയിലൊന്ന് കഴുകി സോപ്പിട്ട് കഴുകി എടുത്ത് ഉണക്കിയിട്ട് സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാലാണ് ഒരു റാഹത്തല്ലോ. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ ഇങ്ങനെയാണല്ലോ കാണുന്നത്. എന്നാലും നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലും എളുപ്പപ്പണി ഓരോ സാധനങ്ങൾ തീരുമ്പോഴും അതിൽ പുതിയത് ഇടുന്നതിന് മുന്നേ നമ്മൾ അത് കഴുകിയിട്ടവിടെ വെക്കുക. അപ്പോൾ നമുക്ക് ഇത്ര ടാസ്ക് ഉണ്ടാവില്ല. ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ചിലത് വലിയ ഡബ്ബയൊന്നും നമ്മളങ്ങനെ ചെയ്യാറില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ കാലിയാവുമ്പോൾ കഴുകിയെടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഞാനിന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. എല്ലാതൊന്നും വലിച്ചിട്ടിട്ടില്ല, എന്നാലും അത്യാവശ്യം കഴുകേണ്ട നല്ല രീതിയിൽ കച്ചറ പിടിച്ചത് മാത്രമാണ് എടുത്തിട്ടുള്ളൂ.
പിന്നെ പൊടികളൊന്നും ഒഴിവാക്കിയിട്ടുമില്ല. അങ്ങനെ ഞാനിവിടെ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ചെറിയൊരു കോട്ടൺ തുണി അവിടെ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് കമഴ്ത്തി വെച്ചിട്ട് ലാസ്റ്റ് ഉണങ്ങുമ്പോൾ അത് ഫില്ലാക്കാമല്ലോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നനച്ചുളിയൊക്കെ തുടങ്ങിയോ? nanachuli എവിടെ എത്തി? എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്? മൊത്തമായിട്ടാണോ അല്ലെങ്കിൽ ഓരോ ഭാഗം ഓരോ ഭാഗം അങ്ങനെയാണോ എന്നൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ എന്തൊക്കെയുണ്ട് അടുത്ത വിശേഷം? അങ്ങനെ ഇങ്ങനെ ഇന്നത്തെ ദിവസം ഈ ഒരു ഭാഗം ക്ലീൻ ആക്കാനായിട്ട് എടുത്തു. ഇത് നമ്മളെ ചിരവയാണ് കേട്ടോ, തേങ്ങ ചിരവി എടുക്കുന്നത്. ഇതൊക്കെ നല്ല രീതിയിൽ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ ആ ഒരു ഭാഗം മൊത്തം ക്ലീൻ ആക്കണമല്ലോ. എന്നാലും ഇന്ന് സ്റ്റോർ റൂം ഫുള്ളായിട്ട് കഴിയില്ല. സ്റ്റോർ റൂമിൻ്റെ ആ ഒരു മേൽഭാഗത്താണ് ഇന്ന് ക്ലീൻ ആക്കി എടുത്തത്. അടിയിലുള്ള ആ ഒരു ഭാഗം നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ചാകുമ്പോൾ നമുക്ക് അത്ര ടാസ്ക്കായിട്ട് തോന്നില്ല, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്ന് കുറച്ച് ഭാഗമാണ് ഡീപ്പായിട്ട് ക്ലീനാക്കി എടുത്തത്. വല്ലാണ്ടൊരു കുത്തി ചുമ കാരണം സൗണ്ടും എന്തോ ആയിട്ടുണ്ട്, വീഡിയോ എടുക്കാനും കഴിയില്ല. പിന്നെ ചാനൽ റീച്ചായി തുടങ്ങിയപ്പോൾ വീഡിയോ എടുക്കാനും മടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഡ്രസ്സിൻ്റെ ബിസിനസ്സൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഓർഡർ ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അതുപോലെ നിങ്ങൾക്കും ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ആണല്ലോ, ഒരുപാട് പേർക്കത് ഉപകാരപ്പെടുന്നുണ്ട് എന്നും അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും നമ്മൾ ഉയരങ്ങളിലെത്തിയോ അല്ലെങ്കിൽ നമുക്ക് വിജയിക്കാനാവുന്നുണ്ടോ എന്നൊക്കെ തോന്നിയിട്ട് ഒരുപാട് അസൂയക്കാരും ഉണ്ടാവും. നമ്മുടെ സ്വന്തക്കാരിൽ തന്നെ അസൂയ ഉള്ളവരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരുടെ അസൂയൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട. നമ്മൾ അവരുടെ അസൂയ കണ്ടിട്ട് നമ്മൾ ചെയ്യാതിരിക്കുകയും വേണ്ട. നമുക്ക് എന്താണോ ശരി തോന്നുന്നത് അത് നമുക്ക് ചെയ്യാം. അങ്ങനെ ഞാനിവിടെ ആ കമ്മിത്തി വെച്ച പാത്രങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതവിടുന്ന് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടാണ് അതിൽ ഫില്ലാക്കുന്നുള്ളൂ. കാരണം തുടക്കാതെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടൂലല്ലോ. അങ്ങനെ തുടച്ചു കൊടുത്താണ്. അപ്പോൾ ഇന്ന് മേൽഭാഗത്തുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ തുടച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് അടിയിൽ ആകെ 2 തട്ടാണ് നമ്മുടെ സ്റ്റോർ റൂമിനുള്ളൂ അടിയിലുള്ള വെച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത്. ഒരു തട്ടും കൂടി വേണമായിരുന്നു. നമുക്ക് വെക്കാനൊന്നും വലിയൊരു സ്പേസ് ഒന്നുമില്ല. ചെറിയ വീടും ചെറിയ സ്റ്റോർ റൂമുമാണ്. അപ്പോൾ അടിയിലുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ തുടച്ച് ക്ലീനാക്കി എല്ലാം ഒതുക്കി വെക്കുന്നുണ്ട്. അടിയിലുള്ള ഭാഗത്ത് കൂടുതലായിട്ട് കുപ്പി ഐറ്റംസ്, നമ്മളെ ഈ പൊളിയുന്ന ജാറൊക്കെയാണുള്ളത്. ഇതിലാണ് നമ്മൾ അച്ചാറ്, കല്ലുപ്പ്, പൊടിയുപ്പ്, പുളി ഇതുപോലത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഈ പൊളിയുന്ന പാത്രങ്ങളിലാണ് ഇട്ട് വെക്കാറ്. അങ്ങനെ അതൊക്കെ തുടച്ച് ക്ലീനാക്കി എടുത്തിട്ട് ലാസ്റ്റ് കിച്ചണിൽ നിന്ന് അടിച്ച് വാരി നല്ല രീതിയിൽ മോപ്പ് ഇട്ട് പിന്നെ ഫില്ലാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം ഇൻഷാ അല്ലാ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.